ഹായ് friends, ഇന്ന് ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു കല്യാണത്തിന് പോവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും കല്യാണത്തിന് ഈ കോലത്തിലാണോ പോകുന്നതെന്ന് അല്ലേ. പോകുന്ന വഴി എനിക്കൊന്ന് പിരികം ത്രെഡ് ചെയ്യാനുണ്ടായിരുന്നു, നന്നായിട്ട് വളർന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ത്രെഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്നിട്ട് അവിടെ നിന്നും സൂവിൻ്റെ വീട്ടിലേക്ക് പോയിട്ട് അവിടുന്ന് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് marriage ഫംഗ്ഷന് പോകാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഞങ്ങളിത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും ദിവ്യേട്ടനാണ്. ദിവ്യേട്ടൻ ഓൾറെഡി സെറ്റാണ് കേട്ടോ, നന്നായിട്ട് ഒരുങ്ങിയിട്ടൊക്കെയാണ് വന്നിട്ടുള്ളത്. എനിക്കിനി അവിടെ പോയിട്ട് വേണം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാൻ. അപ്പം ഞാനിതാ നേരെ പാർലറിലേക്ക് പോവാണ് കേട്ടോ. അവിടെ എൻ്റെ സൂവും ദിയൊക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആക്ച്വലി ഇവരിവിടെ വന്നത് ഇവരുടെ മക്കളുടെ മുടി വെട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇവരുടെയും ഹെയർ ഒന്ന് ജസ്റ്റ് ഒന്ന് ലെവലാക്കണമെന്നുണ്ട്, അതും കൂടി ചെയ്തിട്ടാണ് നമ്മൾ പോവുക. ഈ beauty parlor വരുന്നത് മട്ടന്നൂരാണ് കേട്ടോ. അതായത് മട്ടന്നൂർ പോലീസ് സ്റ്റേഷൻ്റെ തൊട്ട് മുമ്പിലായിട്ട് ലൈക്ക് beauty parlor. ഇവിടുത്തെ സർവീസ് എന്ന് പറയുന്നത് നല്ല സർവീസാണ് കേട്ടോ. നല്ല എനിക്ക് അവരുടെ സംസാരമൊക്കെ ഭയങ്കര ഇഷ്ടമായി. നല്ല പാർലറാണ്. Then ഞാൻ എൻ്റെ ഫോൺ ദിൻഷിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചതിന് ശേഷം ത്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുന്നു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് തിന്നായിട്ട് ഇഷ്ടമല്ല, എനിക്ക് നല്ല കട്ടിയിലാണ് ഇഷ്ടം, അതുകൊണ്ട് കട്ടിയൊന്നും കുറക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതനുസരിച്ചിട്ട് അവരെടുത്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ പ്രോസസ്സ് സ്റ്റാർട്ടായി കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ ഫംഗ്ഷനോ കാര്യങ്ങളോ എന്തെങ്കിലും വന്നാൽ മാത്രമേ പുരികയൊക്കെ ത്രെഡ് ചെയ്യാറുള്ളൂ. അതുകൊണ്ട് തന്നെ നന്നായിട്ട് വളർന്നിട്ടുണ്ടായിരുന്നു. അപ്പം കുറച്ച് പെയിനൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ കുഴപ്പമുണ്ടായിരുന്നില്ല. ഇവരുടെ സർവീസ് നല്ല രസമുണ്ടായിരുന്നു. നല്ല രീതിയിൽ അവരെനിക്ക് പറഞ്ഞ പോലെ തന്നെ എടുത്തു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എൻ്റെ കലാപരിപാടികളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതാ ഞാൻ വന്നിട്ട് അവിടെ ഇരിക്കാനുള്ളൊരു സ്പേസ് ഉണ്ടായിരുന്നു. അവിടെ വന്നിരുന്നിട്ട് പിള്ളേരുടെ കൂടെ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്തു. അപ്പോൾ അവിടെ സ്പെഷ്യലായിട്ട് ടീംസ് അവിടെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അവരുടെ കഴിഞ്ഞില്ല, അപ്പോൾ എന്തെങ്കിലും ചെയ്യണമല്ലോ. അതുകൊണ്ട് ഞാനിവിടെ വന്ന് ഞാനും ദിവ്യേട്ടനും പിള്ളേരും കൂടിയിട്ട് ഇങ്ങനെ കുറച്ച് വർത്താനൊക്കെ പറഞ്ഞു. അടുത്തതായിട്ട് നമ്മുടെ ശിവാനിക്കുട്ടിയുടെ മുടി വെട്ടാൻ വേണ്ടി പോവാണ്. അപ്പോൾ നന്നായിട്ട് വാഷൊക്കെ ചെയ്തതിന് ശേഷം മുടി വെട്ടൽ സ്റ്റാർട്ടായി. അപ്പം ഞാൻ ജസ്റ്റ് അവിടെ നിന്നിട്ട് ആ വെട്ടുന്നതൊക്കെ വീഡിയോ എടുത്തു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അങ്ങനെ മുടി വെട്ടുന്നതൊക്കെ കാണാനായിട്ട്. പാർലറിൽ നല്ലൊരു പാട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്ത് ദിവ്യേട്ടൻ അതിൻ്റെ ഒപ്പരം പാടി. അപ്പം ഞാനും പിള്ളേരും കൂടിയിട്ട് അത് നല്ലൊരു എൻജോയ് ചെയ്തിട്ടിരുന്നു. അപ്പോൾ കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ടാണ് കേട്ടോ ഫുള്ള് ഇടാത്തത്. നന്നായിട്ട് പാടിയിട്ടുണ്ടായിരുന്നു എൻ്റെ ദിവ്യേട്ടൻ. അല്ലെങ്കിൽ എൻ്റെ ദിവ്യേട്ടൻ ഒരു ഗായകൻ തന്നെയാണെന്ന് എനിക്കറിയാം. അങ്ങനെ കുറച്ച് നേരം അതെല്ലാം കേട്ടതിന് ശേഷം ഞങ്ങൾ ദിൻഷിൻ്റെ അടുത്തേക്ക് പോയി. ദിൻഷിൻ്റെയും സൂവിൻ്റെയും മുടി അങ്ങനെ വെട്ടാൻ തുടങ്ങി. ഗൈസ് എന്തൊക്കെയോ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ, എനിക്ക് അതിനെ പറ്റിയിട്ട് അങ്ങനെ അറിയില്ല. അങ്ങനെ മുടിയൊക്കെ വെട്ടി സെറ്റായതിന് ശേഷം ഞങ്ങൾ mandhi കഴിക്കാൻ വേണ്ടി പോയി. നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. ആക്ച്വലി ആദ്യമായിട്ടായിരിക്കും കല്യാണത്തിന് പോകുന്നതിന് മുമ്പ് food കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റെസ്റ്റോറൻറ്റിലേക്ക് പോകുന്നത്. ഞങ്ങളൊരു ഉച്ചയാകുമ്പോഴത്തേക്ക് എത്തിയായിരുന്നു. അപ്പോൾ ഇത്രയും ലേറ്റാണെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. അപ്പോൾ നല്ല വിശപ്പായിരുന്നു. കല്യാണ വീട് വരെ എത്തുമെന്ന് തോന്നിയില്ല. അതുകൊണ്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് കഴിക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ മന്തിക്കടയിൽ പോയാൽ മന്തിയല്ലേ കിട്ടുള്ളൂ. അതുകൊണ്ട് ഒരു mandhi കഴിക്കാമെന്ന് വെച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നു.
ക്ലാസ് അടിച്ചിട്ടില്ലേ?
നമ്മൾ എന്താണ് കഴിക്കാൻ പോകുന്നത്? എന്താണ് കഴിക്കാൻ പോകുന്നത്? എന്താ കഴിക്കാൻ പോകുന്നത്? കഞ്ഞിയോ? mandhi. കഞ്ഞി പയറല്ല ഗൈസ്, മന്തിയാണ് കേട്ടോ. ഗൈസ് നമ്മളിപ്പോ റാറാവിസിൽ വന്നിട്ടുള്ളത് നല്ല alfam mandhi കഴിക്കാൻ പോവാണ്.
എന്താ മാറിക്കളാ.
So having soup. ഇതങ്ങോട്ടേക്കുണ്ട്.
Guys, എല്ലാവരും ഇപ്പൊ സ്റ്റാർട്ടേഴ്സ് നല്ലോണം കഴിച്ചോണ്ടിരിക്കുകയാണ്.
Every food start from starter.
അതെ, സൂന് അത്രക്കങ്ങ് സൂ ഇഷ്ടമായില്ല തോന്നുന്നു.
ഇതെന്താണ്? chicken വേവിച്ച വെള്ളം. അധികം പേര് മൂറ്റി വെക്കും. സൂപ്പ് സൂപ്പ്
സൂപ്പ് കഴിക്കാൻ നല്ലതാട്ടോ നിനക്ക്.
കഴിക്കാൻ പാടുള്ളൂ, പ്രത്യേകിച്ച് അൽഫാം.
അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത mandhi വന്നു കേട്ടോ. നല്ല അടിപൊളി സ്മെല്ലാണ്, ഒരു രക്ഷയില്ല. നീ കണ്ടപ്പോൾ തന്നെ തിന്നാൻ തോന്നി. പിന്നെ വീഡിയോ എടുക്കണമല്ലോ എന്ന് ആലോചിച്ചപ്പോൾ കുറച്ച് ക്ഷമിച്ചു നിന്നു.
ആ മോക്ക് അമ്മേന്റെ chicken കാലി, അമ്മേന്റെ കാലം തരും തരും.
സ്നേഹനിധിയായ അമ്മ. എന്നാൽ പിന്നെ യുദ്ധം തുടങ്ങാമെന്ന് വെച്ച് ഞാൻ എൻ്റെ പീസ് എടുത്ത് എൻ്റെ പ്ലേറ്റിലേക്ക് വെച്ചു. എന്നിട്ട് കഴിക്കാൻ തുടങ്ങി. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടാവും, കാരണം മന്തിയാണല്ലോ, ഞങ്ങൾക്ക് നാലൊക്കെ കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. റൈസ് അൺലിമിറ്റഡ് ആയതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. സൂവൊക്കെ വാരി കോരി ഇടുന്നുണ്ടായിരുന്നു. എൻ്റെ എൻ്റെ ആലോചന ഇതായിരുന്നല്ലോ, ഇതെല്ലാം കഴിച്ചിട്ടല്ലേ ഈ marriage ഫംഗ്ഷനുള്ള വീട്ടിലേക്ക് പോകേണ്ടത്. ഇനി ഞാൻ ഞാൻ അവിടുന്ന് വരുമ്പോഴത്തെ വിചാരിച്ചത് രണ്ട് പ്ലേറ്റ് ബിരിയാണിയൊക്കെ കഴിക്കണം എന്നാണ്. ഇനി എനിക്ക് ബിരിയാണിക്ക് കഴിക്കാൻ പറ്റുമെന്ന് തന്നെ സംശയമായിരുന്നു, കാരണം ഞങ്ങൾ നന്നായിട്ട് mandhi കഴിച്ചിട്ടാണ് പോകുന്നത്. അങ്ങനെ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. കാർ കയറിയിട്ട് ഇതാ യാത്ര സ്റ്റാർട്ടായി. അപ്പോൾ സ്റ്റാർട്ടായപ്പോൾ തന്നെ ഞങ്ങൾക്ക് കൺഫ്യൂഷനായിരുന്നു, ഏത് വഴി എങ്ങോട്ട് പോകണം എന്നുള്ളത്. ആദ്യം ആരുടെ വീട്ടിൽ പോകണം, എങ്ങനെ ആരെ കൊണ്ടാക്കണം എന്നൊക്കെ ഇങ്ങനെ കൺഫ്യൂഷനായിരുന്നു.
ഇപ്പോഴും അപ്പോഴും നീ എന്ത് ഗൂഗിൾ പേ ചെയ്തല്ലേ? ഫോൺ പേ ചെയ്തുകൂടെ?
എനക്കപ്പയില്ല.
നിങ്ങളിങ്ങനെ പൈസ
അല്ല, ഇതിപ്പോ എങ്ങോട്ടാ പോണ്ടേ?
എങ്ങോട്ടേക്കാ എങ്ങോട്ടേക്കാ?
അടെ ആ മുമ്പിൽ നിൽക്കുന്നതാണ് എന്റെ അച്ഛൻ കേട്ടാ.
ബസ് സ്റ്റാൻഡ് കേറി, ബസ് സ്റ്റാൻഡ് കേറി.
ആ ദീപ ഓട്ടോ ആണ് എന്റെ ഡാഡി.
ബസ് സ്റ്റാൻഡിൽ കാറ് കയറൂലേ?
ആ ദീപ ഓട്ടോ ആണ് എന്റെ ഡാഡി കേട്ടാ.
ആ ദീപമാണിപ്പോ കരിയില്ല.
ഏതാ? അങ്ങനെ ദിൻഷിനെ ദിൻഷിൻ്റെ വീട്ടിലേക്ക് ഇറക്കിയതിന് ശേഷം ഞാൻ നേരെ സൂവിൻ്റെ വീട്ടിലേക്ക് വന്നു. സൂ നന്നായിട്ട് അയൺ ചെയ്യണം കേട്ടോ, ജിതിയേട്ടൻ്റെ ഷർട്ടും പാൻറ്റൊക്കെ. അപ്പോൾ ഞാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു, കാരണം ഒരുമിച്ച് റെഡിയാവുമെന്ന് വെച്ചു. അങ്ങനെ റെഡിയായി ഗായ്സ്. അപ്പോൾ നേരത്തെ കണ്ടപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ട്, ഓ ഇവളാണോ ഇതെന്ന് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ കുറച്ച് നന്നായിട്ട് ഒരുങ്ങിയിട്ടൊക്കെ ഉണ്ടെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഞങ്ങളിതാ പോവാണ് കാറിൽ. ഇങ്ങോട്ട് നോക്കൂ, ഇപ്പുറത്തെ സൈഡിലോട്ട് നോക്കിയാൽ കാണാം.
കാണുന്നില്ല. അയ്യോ,
അങ്ങനെ നമ്മൾ റെഡിയായി അല്ലേ?
നമുക്ക്
അങ്ങനെ നമ്മൾ കല്യാണ വീടിൻ്റെ തൊട്ട് മുന്നിലെത്തി കേട്ടോ. ഇനി കുറച്ച് നടക്കേ വേണ്ടൂ, നടന്നു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലേക്ക് എത്താനാവും. അങ്ങനെ ഞങ്ങൾ കല്യാണ വീട്ടിലെത്തി കേട്ടോ. ഇതൊക്കെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ടീച്ചേഴ്സാണ്. അപ്പോൾ എല്ലാവരും ഒരുപാട് കാലത്തിന് ശേഷം കാണുന്നുണ്ട്, ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം വീഡിയോസ് ഫോട്ടോസൊക്കെ എടുത്തു. നല്ല രസമുണ്ടായിരുന്നു ആ മൊമെൻറ്റ് എന്ന് പറയുന്നത്. Then ഞങ്ങൾ കല്യാണ പെണ്ണിൻ്റെ കൂടെ നിന്നിട്ടൊരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടോ. എൻ്റെ ദിവ്യേട്ടനും ഞാനും ഫ്രണ്ട്സും എല്ലാവരും കൂടെ നിന്നിട്ട് നല്ല കുറച്ച് അടിപൊളി ഫോട്ടോസാണ് എടുത്തത് കേട്ടോ. നല്ല ഫോട്ടോസായിരുന്നു, എല്ലാം എനിക്ക് ഇഷ്ടമായി. അപ്പോൾ food എന്തായാലും നമ്മളിപ്പോൾ കഴിക്കുന്നതെന്ന് വിചാരിക്കുന്നില്ല, കാരണം നമ്മൾ കഴിച്ചിട്ടാണല്ലോ വന്നത്. അതുകൊണ്ട് ലേറ്റ് ആയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.